ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് പത്താം അധ്യായം. സുരാസുരയുദ്ധവും ഭഗവത് പ്രത്യക്ഷവും. ശ്രീശുകൻ പറഞ്ഞു: ഏവം ദാനവദൈത്യന്മാർ നേടിയില്ല അമൃതം നൃപ, ഒപ്പം ശ്രമിക്കലും വിഷ്ണുഭക്തിയില്ലായ്ക കാരണം. ഇമ്മട്ടമൃതമാർജിച്ചു തൻ കൂട്ടർക്കു വിളമ്പിയോൻ ഒടുവെല്ലാവരും കാൺകെ മറഞ്ഞു ഗരുഡധ്വജൻ. ശത്രുക്കൾക്കുണ്ടായ സിദ്ധി കാൺകെ തലതിരിക്കയാൽ ദൈത്യർ സായുധർ പോരിന്നു പുറപ്പെട്ടാരുടൻ നൃപ. പടവെട്ടിയിടിനാരപ്പോൾ അങ്ങോട്ടും ദേവയോനികൾ നാരായണാനുഗ്രഹത്താൽ അമൃതിൻ ബലമുള്ളവർ ആഴിക്കരയിൽ ഇമ്മട്ടിലുണ്ടായി പരമദാരുണം ദേവാസുരപ്പോർ കാൺമോർക്കു രോമം ചീർക്കും വിധം നൃപ. ക്രുദ്ധരായ ശത്രുക്കൾ അവർ പോരിൽ തമ്മിലടിക്കയായി വാളാൽ അസ്ത്രങ്ങളാൽ നാനാവിധമാമായുധങ്ങളാൽ മുഴങ്ങി നീളമൃദംഗം ശംഖം ഡമരുഭേരിയും ആനകാ ആനകാലാൾ കുതിര തേർപ്പട ആനകാലാൾ കുതിര തേർപ്പട തന്നട്ടഹാസവും ഏറ്റുമുട്ടിയിടിനാരാള് ഏറ്റുമുട്ടിയിടിനാർ. ആളോടാളും അശ്വത്തോടശ്വവും ആനയോടാന തേരോടു തേരുമന്നു സമാസമം. ഒട്ടകം സിംഹം കരടി ഖരം ചമരിമാൻ പുലി വാനരത്താനും അപ്പോരിൽ ഭടർതൻ വാഹനങ്ങളായി. പരുന്തു കഴുകൻ കുറ്റി കാളകങ്കം തിമിംഗലം ആര്യമാൻ പോത്താട് മുയൽ പന്നി വാൾപ്പുലി മൂഷികൻ കുറുക്കൻ കൃഷ്ണമാൻ ഹംസം പച്ചോന്തെട്ടടിമാൻ നരൻ നീറ്റിൽ കരയിൽ മാനത്തുമുള്ള ജന്തുക്കളൊക്കെയും വികൃതാകാരങ്ങളായ പല സത്വങ്ങളും നൃപ ഇരുഭാഗത്തും നിരന്നു ഭടർതൻ വാഹനങ്ങളായി. വർണ്ണക്കൊടികൾ വെൺകൊറ്റക്കുട ചന്തങ്ങൾ ഭൂഷകൾ വജ്രത്തണ്ടുള്ള വിശറി പീലി കുത്തിയ ചാമരം കവചം കാറ്റത്തുലയും തലപ്പാവുത്തരീയവും സൂര്യപ്രഭയ്ക്കൊത്ത വേഷപ്പകിട്ടും കൊണ്ട് അനാരതം ഇരുഭാഗത്തും നിരന്ന വീരന്മാരുടെ മണ്ഡലം ജലജന്തുക്കളാൽ ആഴി പോലെ ശോഭിച്ചു ഭൂപതേ. തന്നിച്ഛ പോൽ സഞ്ചരിക്കാൻ മയൻ നിർമ്മിച്ച വിസ്മയം കാണുമ്പോഴേക്കുമറയും ഊഹാതീത വിമാനവും സർവായുധങ്ങളും പോരിനായൊരുക്കിയവൻ ബലി. സേനാധിപതിമാർ ഛത്രചാമരാദിയുമൊത്തുടൻ കവചാലങ്കാരയുക്തനായിക്കൊണ്ടു ദയാദ്രിയിൽ പൂർണ്ണചന്ദ് ചന്ദ്രോദയം പോലെ കാണായി സങ്കരഭൂമിയിൽ. ബലിക്കു ചുറ്റും നിരന്നു വിമാനത്തിൽ യൂഥവർ ബലിക്കു ചുറ്റും നിരന്നു വിമാനങ്ങളിൽ യൂഥവർ. ചക്രദീർക്കാ ശങ്കുശിര ശങ്കുശിരസ് അരിഷ്ട അരിഷ്ടനേമികൾ അയോമുഖൻ വിപ്രചിത്തി ബാണൻ നമുചി ശമ്പരൻ ദ്വിമൂർധ വില്വലൻ ഹേതി കാലനാഭൻ വിരോചനൻ ഭൂതസന്താപൻ പ്രഹേതി ജംഭൻ ശകുനിതാരകൻ വജ്രദംഷ്ട്രൻ ഹയഗ്രീവൻ കപിലൻ മേഘദുന്ദുഭി ഉൽക്കലൻ ശുംഭൻ നിശുംഭൻ ത്രിപുരാധിപനാം മയൻ നിവാതകവചൻ കാലകേയൻ പൗലോമി തൊട്ടവർ.
വൃഥാ ക്ലേശം സഹിച്ചിട്ടും സുധ കിട്ടായ്കയാലിവർ ജിതാമരാഹം മതികൾ ഒടുങ്ങി പടവെട്ടു. ജിതാ ജിതാമരാഹം വൃഥാ ക്ലേശം സഹിച്ചിട്ടും സുധ കിട്ടായ്കയാലിവർ ജിതാമരാഹം മതികൾ ഒരുങ്ങി പടവെട്ടുവാൻ. ഇന്ദ്രൻ വല്ലാതെ കോപിച്ചു ഗർവിഷ്ഠന്മാരരാദികൾ സിംഹധ്വനി മുഴക്കി ശംഖൂതവേ പോർവിളിക്കവേ. ഉദയാദ്രിയിൽ നിന്നൂറും ജലധാരകൾ പോ പോൽ മദം ഒലിക്കുമൈരാവതത്തിൽ കേറി ശക്രൻ രവിപ്രഭൻ. അഗ്നിവെള്ളം വായുദേവന്മാരാം ദിക്പാലരേവരും ഇന്ദ്രനു ചുറ്റും നിരന്നു സസന്നാഹം സവാഹനം. തമ്മിൽ മർമ്മം പിളർക്കും മട്ടാക്ഷേപിക്കും സുരാസുരർ നേർക്കുനേരെ പോർ വിളിച്ചു തുടങ്ങി ദ്വന്ദ്വയുദ്ധവും. നേർക്കുനേരെ പേർ വിളിച്ചു തുടങ്ങി ദ്വന്ദ്വയുദ്ധവും. ഗുഹൻ താരകനോടേൽക്കെ ബലീന്ദ്രനോടേൽക്കവേ വരുണൻ ഹേതിയോടേറ്റു പ്രഹേതിയൊടു മിത്രനും. വിശ്വകർമാവോടും കാലനാഭനോടും മയൻ യമൻ വിരോചനോ വിരോചനനോട് ആദിത്യൻ ത്വഷ്ടാവിനോടു ശമ്പരൻ. വൃഷപർവാവു നമുചി ഇവരോടേറ്റിതശ്വിമാർ. അപരാജിതനും സൂര്യനും ബലിപുത്രശതത്തോടും സോമൻ രാഹുവോടും വായു പുലോമാവോടുമേൽ വായു പുലോമാവോടുമേൽക്കവേ നിശുംഭശുംഭന്മാരോടു ബലശാലിനി കാളിയും മഹിഷൻ ജംഭനിവരെ വിഭാവസു വൃഷാകപി നിർത്താർ. ഇല്വലവാതാപിമാരുടൻ ബ്രഹ്മപുത്രരെ. ഉൽക്കലൻ മാതാക്കളെ ദുർമർഷൻ കാമനയെന്ന പോൽ നേർത്തു. ഗുരുവിനെ ശുക്രൻ നരകാസുരനെ ശനി വിശ്വേദേ വൈകാദശർ പൗലോമക്രോധവശാദിയെ നിവാതരമരുത്തുക്കൾ കാലേയരവസുക്കളും ജിഗീഷയാലിങ്ങനെ നേർക്കുനേരെ പോരാടിനാരന്നു സുരാസുരന്മാർ. ശൂലം ശൂലാസി ശസ്ത്രങ്ങളെടുത്തു പായും ഈ രണ്ടുപേ ഈ രണ്ടുപേരായി പടമന്നിൽ നീളെ. ഭുശുണ്ഡി ചക്രം ഗതശക്തി പട്ടിശം പരശ്വഥം പ്രാസവും ഉൽക്ക ഉന്മുഖങ്ങളും ഛേദിച്ചു ശീർഷം പരിഘങ്ങൾ മുൽഗരം നിസ്ത്രിംശം ഭല്ലർഷികൾ ഭിന്ദിപാലവും. ഗജം തുരങ്കം രഥമന്യവാഹനം കാലാളുമെങ്ങും മുറിവേറ്റു വീഴുകയാൽ കഴുത്തു കൈകാൽ തുടയും ധ്വജങ്ങളും തെറിച്ചു വില്ലും കവചങ്ങൾ പണ്ടവും തേർചക്രവും സൈനികപാദപാതവും വാനിൽ പറത്തിയിടിന പാംസുസഞ്ചയം ദിക്കെന്ന പോൽ അർക്കനെയും മറച്ചുകൊണ്ടുതിർന്നു ചെഞ്ചോരയൊലിച്ച ഭൂമിയിൽ കിരീടവും കുണ്ടലവും തെറിച്ചതായി തടിച്ച ചുണ്ടുള്ള പലേ കടിച്ച ചുണ്ടുള്ള പലേ ശിരസ്സുകൾ വരായുധം ഭൂഷണമൂരു കൈകളും ചിന്നിക്കിട പായ്പടമന്നിൽ നീളവേ. വേർപെട്ട തലദർശിക്ക ശസ്ത്രത്തിൽ കൈയുടക്കിയോർ തുള്ളിച്ചാടി കബന്ധങ്ങൾ ശത്രുവിന്നേർക്കു പിന്നെയും ബലിതാടിച്ചു. പത്തമ്പാൽ ഇന്ദ്രനെ തൽഗജേന്ദ്രനെ മൂന്നാൽ കാവൽക്കാരെ നാലാൽ പാപ്പാനെ വെറും ഒന്നിനാൽ പതിനെട്ടമ്പുകളെയും അറുത്തിട്ട് അറുത്തിട്ടിടിനാനുടൻ പതിനെട്ടമ്പിനാൽ തന്നെ ശക്രൻ ആ ശീഘ്രവിക്രമൻ. ഇന്ദ്രന്റെ വീറിൽ സഹികെട്ടുൽക്ക പോലുള്ള ശക്തിയെ ദൈത്യനേന്തി ചാട്ടിടും മുമ്പ് അറുത്തിട്ടു വാസവൻ. പാരകുന്തം ശൂലമിമ്മട്ടെന്തവൻ ചെന്നു എടുക്കിലും അയത്നം ഏതായുധവും അറുത്തിട്ടു പുരന്ദരൻ. ഉടൻ മറഞ്ഞു ബലിതാൻ തീർത്തോരസുരമായയാൽ അപ്പോൾ കാണായി ദേവസൈന്യോപരി വൻപർവ്വതം വിഭോ. കാട്ടുതീയിൽ പൊരിഞ്ഞൂർന്നു വീഴുകയായി കൂർത്തപാറകൾ മരങ്ങൾ സുരസൈന്യത്തെ തകർത്തുപൊടിയാക്കുവാൻ വിരണ്ട കാട്ടാനകളോടുരുമ്മി പുലി പന്നിയും പാമ്പും തേളും മലമ്പാമ്പും എത്തി സർവത്ര സിംഹവും. രാക്ഷസന്മാർ രാക്ഷസികൾ നഗ്നർ ശൂലം ചുഴറ്റുവോർ പാഞ്ഞെത്തുന്നു തുരുതുരച്ചൊൽവു തല്ലുക കൊല്ലുക. കരിങ്കാറടിയും വിണ്ണിൽ ഗംഭീര പരുഷധ്വനി ഉടൻ കൊടുങ്കാറ്റടിച്ചു പെയ്തു തീമഴ ഭൂപതേ. ദൈത്യർ തീർത്ത മഹാവന്നി കാറ്റിനൊത്താശ കാറ്റിനൊത്താശ കാരണം പ്രളയാഗ്നി കണക്കെ സംഹരിപ്പൂ ദേവസേനയെ. കാറ്റാൽ കോളാൽ ഭീഷണമാം തിരമാലകളാൽ കടൽ ചുഴികുത്തി കരകവിഞ്ഞൊഴുകി സർവദിക്കിലും. മഹാമായികളാം ദൈത്യർ അലക്ഷ്യഗതി ഭീഷണർ ചെയ്ത മായാവിദ്യകളാൽ തപ്തരായി ദേവസേനകൾ. മറുകൈ കാണാതുഴന്നിട്ടിന്ദ്രൻ തൊട്ടുള്ള ദേവകൾ ധ്യാനിക്കെ പ്രത്യക്ഷനായി ഭഗവാൻ വിശ്വഭാവനൻ. കാണായി സുപർണന്റെ കഴുത്തിൽ മേവിടും കാൽപ്പൂക്കൾ മഞ്ഞത്തുകിൽ പത്മനേത്രവും എട്ടായുധം പൂണ്ട ഭുജങ്ങൾ കൗസ്തുഭം ശ്രീവത്സവും കുണ്ടലവും കിരീടവും ഹരേ. ഉണർന്നെണീറ്റാൽ കനവെന്ന പോലെ മഹാപ്രകാശം പ്രസരിച്ച വേളയിൽ അദൃശ്യമായ ആസുരമായയൊക്കെയും തീർക്കുന്നു ദുഃഖം മുഴുവൻ ഹരിസ്മൃതി. നാഗാരിവാഹനനു നേരെ ഇഭാരിവാഹന കാലനേമി നിജശൂലമയക്ക വിഷ്ണു താർക്ഷ്യന്നുകൊള്വതുടനെ കളി പോൽ പിടിച്ചു സിംഹത്തിനും തതുപരിസ്ഥനും ഏകി മൃത്യു. മാലി സുമാലികളെയും തലകൊയ്തു വീഴ്ത്തി ശ്രീചക്രപാണി. ഉടനെ ഗരുഡന്റെ നേരെ അത്യന്ത തീക്ഷ്ണഗത വീശിയ മാല്യവാന്റെ കണ്ഠത്തിലും ധൃതിയിൽ വന്നു പതിച്ചു ചക്രം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.